എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് കോവയ്ക്ക വെച്ചുള്ളൊരു മീൻ കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മീൻ കഴിക്കാത്തവർക്കൊക്കെ പറ്റിയ ഒരു കറിയാണിത്. നമുക്കതിനായിട്ട് ആദ്യമായിട്ട് ഞാനിവിടെ കോവയ്ക്ക നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലും ഇച്ചിരി കൂടെ കനം കുറച്ച് അരിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരിയാം. അതിനുശേഷം നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിനകത്തിലേക്ക് അരിഞ്ഞു വെച്ച കോവയ്ക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളി ഞാനിവിടെ ഒരു മൂന്ന് കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. കോവയ്ക്കയുടെ അനുസരിച്ച് നമുക്ക് തേങ്ങ എടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ഞാനിവിടെ ഒരു ചെറിയ സവാള ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ആണെങ്കിൽ ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി എടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഞാനിവിടെ ഒരു ആറേഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. കണ്ടില്ലേ, ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് കഷ്ണം വെന്തോന്ന് നോക്കാം. ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ അരപ്പ് അരച്ച് വെച്ചിരിക്കുന്നത് കോവയ്ക്കയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അരപ്പ് നമുക്ക് നന്നായിട്ട് ഇതിലേക്കൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് അടച്ച് വെച്ച് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതിൻ്റെ പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഇവിടെ നന്നായിട്ട് ഇതൊക്കെ തിളച്ച് പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്ക് മീൻ കറിയുടെ അതേ മണത്തിലും രുചിയിലും ഇതുപോലെ കോവയ്ക്ക വെച്ച് കറി തയ്യാറാക്കാം. ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് അതും ചേർത്ത് കൊടുക്കാം. ഇവിടെ ശകലം ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. മീനൊക്കെ കഴിക്കാൻ പറ്റാത്തവർക്ക് മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.